kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും വ്യാപാര ഭവനിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും വ്യാപാര ഭവനിൽ നടന്നു. യോഗത്തിൽ unit secretary A T V Rajesh സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Cherupuzha panchayat president K F Alexander office ഉദ്ഘാടനം നിർവഹിച്ചു.
മൊത്തത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക് ഡള്ളാണെന്നാണ്. കച്ചവടം മോശമായിരിക്കുന്ന സാഹചര്യമാണ്. എല്ലാ വിഭാഗം ആളുകളും സാമ്പത്തികമായി ചെറിയ ഞെരുക്കത്തിൽ നിന്ന് ഞെരുക്കത്തിലാണ്. cherupuzha പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനമായും ഒരു കാർഷിക മേഖലയായതുകൊണ്ട് കാർഷിക രംഗത്തുണ്ടാവുന്ന ഉണർവാണ് മറ്റെല്ലാത്തിനും അടിസ്ഥാനമായിട്ട് വരിക. പലവിധ കാരണങ്ങളാൽ, ഞാൻ ഒന്നിനെയും ഒന്നിനെയും എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പലവിധ കാരണങ്ങളാൽ നമ്മുടെ കാർഷിക മേഖല മുരടിപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബുദ്ധിമുട്ട് ചെറുപുഴയിലെ വ്യാപാരി സുഹൃത്തുക്കൾക്കും നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ കൂടി ഇവിടെ കാര്യങ്ങൾ നടക്കാതിരിക്കുന്ന ഒരവസ്ഥയോ അങ്ങനെയില്ല. വളരെ ഭംഗിയായി നടക്കുന്നില്ല എന്നുള്ളത് സമ്മതിക്കുമ്പോൾ തന്നെ നിലനിൽപ്പിന് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ചിലപ്പോൾ തെറ്റാവാം, പക്ഷെ അത് കുറച്ചുകൂടെ ഒന്ന് ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം വളരെയധികം സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്.
Cherupuzha Merchants Welfare Cooperative Society president C M Baby logo പ്രകാശനം ചെയ്തു. V P Muhammad Kunhi, K Arun, Jindo Joy, Bindu Jacob, M P Satheesan, T V Ansar, Johnson C Padinjath, Joy S S, Sindhu Subhash എന്നിവർ പ്രസംഗിച്ചു.
അതിന്റെ
തീരുമാനപ്രകാരം പൊതുയോഗത്തിൻ്റെ അംഗീകാരത്തോടു കൂടി നാല് മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാരോത്സവത്തിന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തുടക്കം കുറിക്കുകയാണ്. അതിനുള്ള അതിൻ്റെ വിജയത്തിനായിട്ടുള്ള സംഘാടക സമിതി ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ നിർ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഈ നാല് മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാരോത്സവത്തിന് ഒരു ലോഗോ വേണമെന്നും അത് ക്ഷണിച്ചുകൊണ്ട് നമ്മൾ പരസ്യങ്ങൾ നൽകി. നമ്മൾ പ്രതീക്ഷിച്ചത് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ലോഗോകൾ നമുക്ക് ലഭിച്ചു.
കാളയാണ്. അപ്പോൾ ഒരു യോഗ്യതയും ഞാൻ നോക്കിയിട്ട് സിംഹത്തിനില്ല. പക്ഷേ സിംഹമാണ് രാജാവ്. അവൻ മസിൽ പവർ കൊണ്ട് നേടിയെടുത്തതാണത്. മസിൽ പവർ കൊണ്ടാണത് അവൻ രാജാവായത്. ഇവിടുത്തെ വ്യാപാരികളുടെ ക്ഷീണം മാറണമെന്ന് മാറണമെങ്കിൽ മസിൽ പവർ ആവശ്യമാണ്. അവൻ ഗുസ്തി പിടിക്കാൻ പോകണമെന്നല്ല, മസിൽ പവർ എന്ന് പറയുന്നത് സംഘടനാ ബലമാണ്. സംഘടന ശക്തിപ്പെടുത്തി സംഘടനയിൽ നൂതനമായ ആശയങ്ങൾ ആവിഷ്കരിച്ച് പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ജനങ്ങൾ ആകർഷിക്കപ്പെടും. അപ്പോൾ നമ്മളിലേക്ക്, നമ്മളുടെ കടയിലേക്ക് ആളുകൾ വരുന്ന ഒരു സാഹചര്യം.
പുതിയൊരു ആശയവുമായി ബേബിച്ചേട്ടൻ പറഞ്ഞ പോലെ വ്യാപാരികളുടെ ഇടയിൽ പുതിയ പുത്തനൊരു ഉണർവ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ജനറൽ ബോഡി എടുത്ത ഈ തീരുമാനത്തെ എല്ലാവരും സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന കമേഴ്ഷ്യൽ ബാങ്ക് പ്രസിഡന്റും നമ്മുടെ സംഘടനയുടെ മുൻ ജില്ലാ സെക്രട്ടറിയുമായ ബേബിച്ചേട്ടനെ ഈ പരിപാടി ഈ പരിപാടിയിൽ പങ്കെടുത്ത ഏറ്റവും നല്ല നന്ദി അറിയിച്ചുകൊണ്ട്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.